ഹലോ ഗെയ്സ്,
ഹലോ ഗേൾസ്,
ഞങ്ങൾ മീൻ വാങ്ങാൻ പോവാണ് കേട്ടോ. അൽഫൂനും എന്താ നസഫും മീൻ വാങ്ങാൻ പോവാണ്.
എനിക്ക് എത്ര മീനാണ്?
എന്ത് മീനാ വേണ്ടിയേ?
ഗോൾഡൻ എത്ര മീനാണ്?
ഗോൾഡൻ ഫിഷിനെ വാങ്ങാനാണ് കേട്ടോ ഞങ്ങൾ പോണത്.
എത്ര മീനാണ്?
നമുക്ക് പോയോക്കാം, എന്നിട്ട് വാങ്ങാം കേട്ടോ.
തോന്നുന്നു ചോദിച്ചതുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ എവിടെ എത്തി? പറഞ്ഞു കൊടുക്ക്. അൽഫോ, അൽഫോ എവിടെ എത്തി?
മീനിന്റെ കടയിലേക്ക്.
അപ്പൊ ഗൈസ്, ഒരു വീട്ടിലാണ് കേട്ടോ അതുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാരും ഓടി ചാടി അവിടെ എത്തിയിട്ടുണ്ട്.
പൈസ വണ്ടിയെങ്കിലാണ്
ആദ്യം സാധനം ഉണ്ടോക്കട്ടല്ലേ?
പോയോക്കാം. ഞാൻ അൽഫുവിന്റെ ചെറിയൊരു ആഗ്രഹം, ചെറുതല്ല വലുത്, ഇനി ഇത് വാങ്ങിക്കൊടുത്താൽ നാളെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യം പറയാം. അപ്പൊ ഒന്ന് ഗപ്പി മീനൊക്കെ ഉണ്ട്. അപ്പൊ അതിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഗോൾഡൻ ഫിഷ് വേണമെന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ അത് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ഗോൾഡൻ ഫിഷിലെ ഇതാണ് സ്ഥലം.
ഞാൻ ഇവിടെ അങ്ങനെ
ഗോൾഡൻ ഫിഷിന് ഇതാണ്, ഗോൾഡൻ ഫിഷ് ഇതാണ്. ഗോൾഡൻ ഫിഷ് വെച്ചതാ ഗോൾഡൻ ഫിഷ്.
ഗോൾഡൻ ഫിഷ് അല്ല,
കാണില്ല.
ഇതോ ഓറഞ്ച് കളർ ഇതോ.
ഇത് ഗപ്പി ഫാമാണ് കേട്ടോ. വെറും ഗപ്പി മീനാണ് ഉള്ളത്, ഗോൾഡൻ ഫിഷ് ഒന്നും ഇവിടെ അല്ല.
പല പല വിധ ഗപ്പികളുണ്ട് ഗൈസ്.
കുറേ ഉണ്ട് ഗൈസ്, 100ഓളം വെറൈറ്റീസ് ഉണ്ട്. പല ടൈപ്പിലുള്ള ഗപ്പിയാട്ടോ ഗൈസ്. നല്ല അടിപൊളി മീനാണ് കേട്ടോ,
ഓറഞ്ചിലെ കപ്പി മീന്
അല്ലേ? ഒക്കെ നല്ല ഭംഗിയുള്ള മീനാണ് കേട്ടോ. കുറേ ഉണ്ട്. കുറേ കണ്ടിട്ട് എനിക്ക് കൺഫ്യൂഷനായി ഏത് വാങ്ങണമെന്ന്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്.
ഇസോ എല്ലാവർക്കും കൂടി ഒന്ന് ഇങ്ങോട്ട് വാ.
സെലക്ട് ചെയ്തത്.
ഇതാണ് ഇത് സെലക്ട് ചെയ്ത മീന്. ഈ മീനും ഈ മീനാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. കണ്ടോ, ഒരു പ്ലാവ് അങ്ങോട്ട് മറിഞ്ഞു വീണിക്കണില്ലേ? ഇഷ്ടംപോലെ ചക്ക.
ഇതെന്താ ചക്ക വേണ്ടാത്താണോ?
ചോദിച്ചാലോ. അങ്ങനെ ഗപ്പി വാങ്ങാൻ വന്ന താത്ത ചക്കയും കൊണ്ട് വീട്ടിലേക്ക് പോവുള്ളൂ എന്ന് തീരുമാനിച്ചിക്കണ്.
ചോദിച്ചു. അല്ല, ഇത് ഇവിടെ നോക്കി നോക്കേ, ഇഷ്ടം പോലെ
ഇത് മൂത്ത ചക്കയാ.
ചക്ക മൂത്ത് വേണ്ടാത്ത ചക്ക ഞങ്ങക്ക് തരാമോ? പോയിക്കോ.
ഒരെണ്ണം നമുക്ക് കണ്ടിട്ട് ഇവിടെ കുഞ്ഞടിക്കുന്നത് ഇതെടുക്കല്ലേ. വീണ് പോയിട്ടുണ്ട് ആ ചക്ക നമുക്ക്. അപ്പൊ ഇവിടെ ഗപ്പി മാത്രല്ല ഉള്ളത്, ഒരുപാട് വെറൈറ്റി എന്തുണ്ട്. ഇതെന്താടാ,
കിളി
എന്ത് കിളിയാ പറഞ്ഞിരി? ഇതിന്റെ പേരെന്താണാവല്ലേ? ഇത് അടിപൊളി.
തുട്ടു തുട്ടു.
അങ്ങനെ ഞങ്ങൾ അൽഫൂനെ നോക്കട്ടെ ഏതൊക്കെ മീനാങ്ങിയെന്ന്.
വേറെ എല്ലാത്തിനും രണ്ടിന്.
അയ്യോ
ഇതിന്റെ പള്ളിയില് കുട്ടിണ്ട്.
തന്നെ അയ്യോ സീന്.
ഇതിന്റെ പള്ളിയില് കുട്ടിണ്ട്. ഇമ്മത്തിന്റെ പള്ളിയില് കുട്ടിണ്ട്.
അങ്ങനെ ഞങ്ങൾ മീൻകുളത്തിലെത്തിക്കണ് അല്ലേ.
ഇറങ്ങല ഇറങ്ങലുട്ടാ.
ഓനക്ക് കൊറേ ഗപ്പിണ്ട്, ഇത് കാണുന്നുണ്ടോ?
ഹലോ, അപ്പം ഇന്ന് നിങ്ങളെല്ലാരും ഞങ്ങളെ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ഇങ്ങനെ വാങ്ങിക്കാണ്ട് കൊറേയായി. ഒരു പിന്നെയും കൂടി ഇടാണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബൈ ബൈ, support ചെയ്യുക.